നമുക്ക് ആദ്യത്തെ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതെന്ത് മീനത്? അയ്യോ, ഇതെന്തൊരു എന്ത് മീനാന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. കൂരിയൊക്കെ തോന്നുന്നുണ്ട്. അപ്പം നമുക്കിതാ അടുത്ത പരൽ തന്നെയാണ് കേട്ടോ. ഇതിപ്പോൾ പരൽ പിടിക്കാനാണെങ്കിൽ ഞാൻ എൻ്റെ അവിടേക്ക് തന്നെ പോയാൽ മതിയായിരുന്നു. പക്ഷെ എന്നാലും നമ്മൾ ഇത്ര ദൂരം താണ്ടി വന്നത്. നിങ്ങൾ ഇതുപോലെ ചെറിയൊരു ബോളാക്കുക, എന്നിട്ട് ഈ കുളത്തുമ്മ ഇട്ട് കൊടുക്കുക, എന്നിട്ട് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് ഇടുക. നോക്കിക്കോട്ടാ, ചെറിയ മീനെ പിടിക്കാനാണെങ്കിൽ that strike ആകുമ്പോൾ തന്നെ നമ്മൾ വലിക്കുക കണ്ടോ. അപ്പോൾ നമുക്കിതുപോലെ പരലുകൾ, ഇതുപോലെ ചെറിയ മീനുകളെ കിട്ടും. ഈ മീനാണ് എനിക്ക് കിട്ടുന്നത്. ഇതിനിപ്പോൾ നമുക്ക് കാര്യമില്ലല്ലോ അത്. ഓ ഓ തന്നെ വിട്ടു പോയിട്ടത്, വിട്ടു പോയതാ. അത് ഇവിടെ ഉണ്ടോ? തന്നെ വിട്ടു പോയിട്ടാ അത്. ഓക്കെ, നമ്മളിപ്പോൾ ഉള്ളത് ഏനമാവ് ബണ്ടിലാണ് കേട്ടോ. ഇവിടെ കുറേ കൊല്ലം മുന്നേ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്നല്ല കേട്ടോ അവസ്ഥ, നന്നായിട്ട് വെള്ളം ഉണ്ടായിരുന്നു. ഇതിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ആകെ വെറ്റി വരഞ്ഞ് എടുക്കണം കേട്ടോ. ഇതുണ്ടല്ലേ നിങ്ങൾ ഇവിടെയൊക്കെ ഫുള്ള് നിലം കാണുന്നുണ്ട് നമുക്ക് കണ്ടോ. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഇതിനൊപ്പം തന്നെ വെള്ളം ഉണ്ടാവും കേട്ടോ. ഇപ്പം അങ്ങനെയല്ല അവസ്ഥ. പിന്നെ ഇവിടെ ഇപ്പം ഈ ഭാഗത്ത് ഒരാളും ഇല്ല കേട്ടോ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്. മീൻ കിട്ടാണ്ടാണ് ആരും ഇല്ലാത്തതെന്ന് നമുക്ക് അറിഞ്ഞൂടാ. നമ്മുടെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷേ ഇവിടെ ഒരാൾ പോലും ഇല്ല. പിന്നെ ആ അറ്റത്തൊക്കെ കുറച്ച് ആൾക്കാരെ കാണാനുണ്ട്. ഓക്കെ, നമുക്ക് എന്താ മീൻ കിട്ടും നോക്കി നോക്കാട്ടോ അവിടെ. അതുപോലെ മീനൊക്കെ പോണ് കാണാനുണ്ട് കേട്ടോ. പരലുകളാണ്. തീറ്റ എടുക്കുന്നുണ്ട് കേട്ടോ മീനെ. കൊണ്ടിരിക്കാട്ടാ, കണ്ടില്ലേ? അതൊക്കെ ഇടിച്ച് പൊളിക്കുകയാണ്. ഇത് റോഡ് ആക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഭാഗത്തൊക്കെ ഒരുപാട് താഴ്ചയൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ എന്തോ ഇതിലേക്ക് കയറ്റിയിട്ടും ഉപകാരമൊന്നുമില്ല. ഓ, നമുക്കൊരു മീൻ അടിച്ചായിരുന്നു കേട്ടോ, അത് തിരിച്ചു തന്നെ പോയി. പിന്നെ ഇതോ അറ്റത്ത് വഞ്ചിക്കാരുണ്ട് കേട്ടോ, അവർ വല ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ നമുക്ക് ആദ്യത്തെ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതെന്ത് മീനത്? അയ്യോ, ഇതെന്തൊരു എന്ത് മീനാന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. കൂരിയൊക്കെ തോന്നുന്നുണ്ട്. കുറച്ച് റിസ്ക്കാണ് കേട്ടോ അതിനെ പിടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ. ആ പിന്നെ നമ്മൾ ഈ മീന് സൗണ്ട് ഉണ്ടാക്കണ്ടേ. ഓ, ഞാൻ ഈ മീനെ ഇതുവരെ പിടിച്ചിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് എനിക്ക് കുറച്ച് പേടിയുണ്ട് ഇതിന് എടുക്കാൻ. ഓക്കെ, മീൻ സൗണ്ട് ഉണ്ടാക്കണ്ട കേട്ടോ. വണ്ണാക്കിൽ പിടിച്ച് വെച്ചേക്കാലോ. ഓ ഓ കുറച്ച് വിട്ടു പോന്നു കേട്ടോ. ഓക്കെ, ഇപ്പം നമ്മുടെ ആദ്യത്തെ മീൻ ഇവനാണ് കേട്ടോ. ഇവിടെ കിടക്ക്. വലുതായാലും ചെറുതായാലും നമ്മളിന്ന് കിട്ടുന്ന മീനൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞനെയാണ് കേട്ടോ കിട്ടിയത് നമുക്ക്. ഓക്കെ, നമുക്ക് അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്. ഓ, അടുത്തത് വലിയ തിരക്കേടില്ലാത്ത പരലാണ് കേട്ടോ നമുക്ക് അടിച്ചേക്കുന്നത്. ഇതുണ്ടല്ലേ, വലിയ കുഴപ്പമില്ലാത്ത സൈസാണ്. ഇഷ്ടം പോലെ ചെറിയ മീനുകളുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ ചെറിയ മീനിനൊന്നും കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല. ഒരുപാട് ചെറിയ മീനുകളുണ്ട്. ഇവിടെ നമ്മൾ കരിമീനൊക്കെ അടിക്കുമെന്ന് പറഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. കരിമീൻ പോയിട്ട് ഒരു മീനെ പോലും, വലിയ മീനെ പോലും നമുക്ക് കിട്ടണില്ല. ഒക്കെ ഈ ചെറിയ ചെറിയ മീനുകളാണ്. പിന്നെ കൊത്തിന് കുറവൊന്നുമില്ല കേട്ടോ. നമ്മളെല്ലാ ബൈറ്റിനും നന്നായിട്ട് സ്ട്രൈക്ക് തരുന്നുണ്ട്.
അപ്പോൾ നമുക്കിതാ അടുത്ത പരൽ തന്നെയാണ് കേട്ടോ. ഇതിപ്പോൾ പരൽ പിടിക്കാനാണെങ്കിൽ ഞാൻ എൻ്റെ അവിടേക്ക് തന്നെ പോയാൽ മതിയായിരുന്നു. പക്ഷെ എന്നാലും നമ്മൾ ഇത്ര ദൂരം താണ്ടി വന്നതാ. ഇപ്പോൾ ഇവിടുത്തെ മീനുകൾ നമ്മൾ കൊണ്ടുപോകണമല്ലോ. ഇതാ നമുക്ക് അടുത്തടി. ഓ അവൻ കുറച്ചൊരു സൈസ് ഉണ്ടായിരുന്നു കേട്ടോ. പരലാണ്, വേറെ ഒന്നല്ല. ആ വെള്ളത്തിക്ക് തന്നെ പോയി. വലിയ വലിയ. ഓ എൻ്റെ മോനെ, ഷോ ചെങ്ങാതിനെ എപ്പോഴും കിട്ടണ്. എന്ന് നിർത്തിപ്പോയിക്കൂടോ. കേറ്. ഫുള്ള് പരലല്ല കേട്ടോ, നമുക്ക് നേരത്തെ കിട്ടിയില്ല അതിൻ്റെ കുറച്ച് വലുത്. അങ്ങനെ ഇപ്പം ഇവനെ നമുക്ക് എന്ത് മീനാന്ന് അറിയണവരൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പോണൂല്ലല്ലോ അവൻ. മുത്ത എന്തിനാ ഇതുമ്മ കയറി പിടിക്കണത്? ഇതിവിടെ നമ്മളൊക്കെ മുന്നേ വരുമ്പോഴേ നല്ല വെള്ളം ഉണ്ടാകുന്നു. ഇപ്പം കണ്ടില്ലേ, ഒക്കെ അടി കാണാനുണ്ട്. ഇതപ്പം നമുക്ക് ഏനമാവ് വന്നിട്ട് ഈ ചെറിയ ചെറിയ മീനുകൾ തന്നെ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നും അടിച്ചില്ല. ഇവിടെയൊക്കെ വെള്ളം ആകെ വറ്റി കിടക്കുകയാണ്. ഇപ്പോൾ വിചാരിച്ച പോലെ ഒന്നും ആയില്ല കേട്ടോ. അപ്പം നമ്മൾ മടങ്ങി പോവാണ്. മടങ്ങി പോണ.